ഹലോ ഹലോ, അടങ്ങിക്ക്. ഹായ് പറ, ഹായ് പറ, ഹായ് പറ. നിക്ക്. അങ്ങനെ ഇതാ ലൂ ലീയൊക്കെ നല്ല മാറ്റി നിൽക്കുന്നുണ്ട്. ലീ ചേച്ചിന്റെ മുടി ഇനി ശരി മുടി അടക്ക്. വെയിറ്റ് വെയിറ്റ് വെയിറ്റ്, എല്ലാവർക്കും കാണിച്ചു കൊടുക്ക് ഡ്രസ്സ്. എന്താണ് ചീച്ചുവാ? ആ ഓൻ ഭരണമൊക്കെ മിണ്ടല്ല, അടങ്ങിക്കുന്ന്. ആ ലുവാനെ, ലുവ ലുവ ലുവ, അല്ല പൈസോടെ ഒന്ന് ചിരിക്കി നോക്കട്ടെ. മുണ്ടെടുത്ത് കാണിച്ചെടുക്ക് ദൂര.
ഡാൻസ് കളിക്ക്, ഡാൻസ്.
നമ്മള് മുല്ലപ്പൂ ഒക്കെ വാങ്ങിക്കണില്ലേ? മുല്ലപ്പൂ ഇനി വെക്കണ്ടേ? ലു എണീക്ക്. Dance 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 dance. എങ്ങനെ ചേച്ചി ഡാൻസ് കളിക്കല്? ഏ Luan എണീറ്റിക്ക്. ആ ലൂന് ഡാൻസ് അറിയാം. ആ ആ ആ ഏ ഏ ഏ ഏ ഏ. ഇനി എണീറ്റ് നോക്ക്. എല്ലാവർക്കും കാണിച്ചു കൊടുക്ക്, ഡ്രസ്സൊക്കെ കാണിച്ചു കൊടുക്ക്. ആ എണീറ്റ്.
ലു നിക്ക് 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 നിക്ക്.
ഹലോ പറ ചീച്ചമ്മ. മുടി കെട്ടണ്ടേ? നമുക്ക് മുല്ലപ്പൂ വെക്കണം. മുടിയൊക്കെ വെക്കണ്ടേ? ആ തൂ മുടിയൊക്കെ കെട്ടണ്ടേ?
അവിടേക്ക് അവിടേക്ക്.
ആ dance dance Lu dance Lu dance Lu dance Lu dance. Accident ആയ വീഴല്ല. അടങ്ങിക്ക് രണ്ടാളും ഒരു നല്ല കുട്ടികളായിട്ട് ഇരിക്കുക അവിടെ. ഈ ചീച്ചിൽ പെണ്ണ് എന്തൊരു തീട്ട
ചേച്ചിന്റെ മുടി വാർന്നു കൊടുത്താ.
ആ ആ ബാ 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 ലു ബാ.
തുണി കൊടുത്തിട്ട്.
Bye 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 bye. എണീക്ക് എണീക്ക് ലു എണീക്ക്. നോക്കട്ടെ നോക്കട്ടെ.
അനീഷ, അടയ്ക്ക് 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 അടയ്ക്ക്.
Bye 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 bye. ഇതെങ്ങോട്ട് പോണേ? ഏ ഇതെങ്ങോട്ട് പോണത്? ലുപ്പ ആ ലൈറ്റ് ഇട്. ഷാമില ഷാമില ലൈറ്റ് ഇട്. അങ്ങനെ അപ്പൊ ചീച്ചുമാക്ക് മുടി കെട്ടി കൊടുക്കാണ്. അടങ്ങിക്ക്. വെരി ടാസ്ക് ആണിത്, ഭയങ്കര. ഒരു മിനിറ്റ് പാവേ, നല്ല കുട്ടിയല്ലേ.
ഒരു മിനിറ്റ് പൊന്നെ. ചീച്ചുമ്മ, എന്നാ, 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 എന്നാ. നമ്മള് മുല്ലപ്പൂ വാങ്ങിയില്ലേ, അത് വെക്കണമെങ്കിൽ രണ്ട് കൊമ്പാക്കണ്ട. അപ്പൊ ആ കൊമ്പാക്കട്ടെ മമ്മ.
നമുക്ക് ഡാൻസ് ഒക്കെ കളിക്കണ്ടേ?
ആ ഡാൻസ് കളിക്കണ്ടേ? എന്തൊക്കെ പരിപാടികളുണ്ട്?
ഏത് മൂഡ്?
ആ, ഏത് മൂഡ്? ഏത് മൂഡ്?
ഏത് മൂഡ്? ഓണം മൂഡ്, ഏത് മൂഡ്? പുക്കള മൂഡ്, ഏത് മൂഡ്?
നതാല വേറൊരു ചീർപ്പെടുത്തോണ്ടെന്ന് റൂമിൽ നിന്ന് എടുത്തോണ്ടര്, എന്നാലേ പോളൊന്ന് അടങ്ങിക്കോളൂ. രണ്ടിനുണ്ടല്ലോ ഞാനേ. മമ്മ ചീത്ത പറഞ്ഞതല്ലല്ലോ വാവേ. മമ്മ നിങ്ങളോടല്ല, മമ്മ നിങ്ങളോട്
എന്നെ കുഞ്ഞു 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 കുഞ്ഞു.
ഒന്നുമില്ല, ഒന്നുമില്ല. കാക്ക വന്നിക്കണ് ചോദിക്കാന്. ഒന്നുമില്ല, ഓല മമ്മ വെറുതെ ഞാൻ ഇന്ത്യാപ്പനോട് പറഞ്ഞതാണ്. ഇപ്പൊ മനസ്സിലായില്ലേ എന്താണ് ചില വീട്ടിലെ അവസ്ഥ ഇതാണ്.
കുട്ടി പാവാണ്, കുട്ടീനെ കാട്ടി.
മാമന്റെ അങ്ങനെ ഇതാ ഓക്ക് നെതാല് ചീർപ്പ് കൊണ്ടുവന്ന് കൊടുത്തപ്പോഴാണ് ആ ഷട്ടർ നിട്ടത്, വായന്റെ സ്വിച്ച് ഓഫ് ആക്കിയത്. വാ, ഇനി മമ്മ നല്ല കുട്ടിയായിട്ട് ഇങ്ങനെ ആദ്യം സെന്റർ എടുക്കണം നമ്മള്, നല്ല കറക്റ്റ്. ലുവാനെ, പൊന്നു ലുവാനെ, അങ്ങ് വേറെ ഇല്ല അവിടെ പോയി എടുത്തൂടെ? പോയിട്ട് ഒന്നും കൂടി എടുത്തോണ്ടിരാ, മറ്റേ ചീർപ്പും കൂടി എടുത്തോണ്ടിരാ. അങ്ങനെ ലൂന് ഒന്ന് കൊടുത്ത് നമ്മളെ ചീച്ചുമാക്കൊന്ന് കൊടുത്ത് ഒതുക്കി. കോൺസെൻട്രേഷൻ.
അത് കൊണ്ടുവന്ന് കൊണ്ട്. You say hi. Chijo, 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 Didi, Chijo, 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 Chijo.
എന്റെ കൈ എടുക്കണ്ട.
അയ്വ ചുണ്ടി.
സക്സസ്ഫുള്ളി.
നല്ല കുട്ടിയാണ് ചീച്ചുമ്മ. ഓള് നല്ല വേഗം നല്ല കുട്ടിയെ കണ്ട് ഇങ്ങനെ ആക്കി വെക്കൂല. എന്ത് ലുപ്പാപ്പിന്റെ മാതിരിയല്ല. ലുപ്പാപ്പി അപ്പി കുട്ടിയാ അല്ല, ലുപ്പാപ്പി നല്ല കുട്ടിയാണ്, നല്ല കുട്ടിയാണ്. ആ, ഓ
ഇത്
One rubber band is missing.
Allah.
കിട്ടി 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 കിട്ടി. ഇതെന്തൊക്കെയാണ് ഇവിടെ? Very nice. നമുക്ക് ഇതേമാതിരി ഇങ്ങോട്ട് ഇരുന്നിട്ട് കിടത്താം. ഇമ്മേ, എന്താ? ആ, അത് ചേച്ചിന് വേണം കേട്ടോ. മുല്ലപ്പൂ ചൂടിയ മുത്തു പെണ്ണാണല്ലോ. ഐ, നമുക്ക് ഇങ്ങനെ വെച്ചാലോ ചേച്ചിമ്മ? ഒരുണ്ടവിടെ ഒരുണ്ടവിടെ ഇങ്ങനെ. അതാ.
അതാ നല്ലത് അല്ലേ? ഒരുണ്ട പൊതി പൊതിയൊക്കെ.
ഇത് ഇത്.
ഐ, സുന്ദരി പെണ്ണേ, അല്ല സുന്ദരി പെണ്ണേ, അല്ല സുന്ദരി പെണ്ണേ. മറ്റേ പോലെ വീഡിയോ. സുന്ദരി പെണ്ണാണല്ലോ, ഐ ചുന്ദരി പെണ്ണേ, അല്ല ചുന്ദരി പെണ്ണേ, ആ ചുന്ദരി പെണ്ണേ, ആ ആ ചുന്ദരി പെണ്ണേ, ആ ആ മറ്റേ വീഡിയോ. അല്ല, അടുത്ത നമ്മളെ ലൂക്കുട്ടനെ നമ്മൾ സുന്ദരനാക്കാണ്. നമ്മൾ മുടിയൊക്കെ വാരണ്ടല്ലേ? അങ്ങനെ മുടി വാർന്നാലൊന്നും കുഴപ്പമില്ലല്ലോ, നല്ല കുട്ടിയാണ്. വാ, ഇനി തുണി എടുക്കാം. സുന്ദരനായി സുന്ദരനായി. സുന്ദരനായ.
മടക്കൊത്തി കൊടുക്കി.
അത് പിന്നെ ആദ്യം ഇതൊക്കെ കഴിഞ്ഞിട്ട്.
എന്താ അന്തപ്പോ കഴിയാത്ത?
പറ്റൂല.
അന്തപ്പോ കഴിഞ്ഞാല് എന്താ നിങ്ങൾക്കെന്താ ജാടാണോ?
പറ്റൂലടോ. ആരടോ? ആണടോ. കുമ്പക്കട താത്ത്, കുമ്പക്കട താത്തിക്കൂടി നല്ല സുന്ദരനായി. ആ. ലീച്ചേ, അങ്ങനെ ദാ രണ്ടാളും മാറ്റി മുല്ലപ്പൊക്കെ വെച്ച് സുന്ദരിയൊക്കെ നമ്മള്. ലീതാത്ത, ലീതാത്ത.
ലുവാന്റെ ഇതൊക്കെ കാണിച്ചു കൊടുക്ക്, ഡ്രസ്സൊക്കെ കാണിച്ചു കൊടുക്ക്. ലുപ്പാപ്പി, ലുപ്പാപ്പി, ലിച്ചുമ്മ അങ്ങോട്ട് നോക്ക്. ലീച്ചു, എന്തൊരു ചീച്ചിലാണിത്. ലീച്ചുമാനല്ല അമ്മ, ഞാൻ ലുപ്പാപ്പിനെ പറഞ്ഞതാണ്. അങ്ങനെ ഞങ്ങൾ ഇതാ സദ്യ കഴിക്കാൻ പോവാണ്. ചീച്ചിമാരെ മാറ്റി ചുന്ദരി പെണ്ണായല്ലോ, ചുന്ദരി പെണ്ണായല്ലോ. എന്നിട്ട് നമ്മളെ ലൂക്കാക്ക, ലൂ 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 ഇങ്ങോട്ട് നോക്ക്. ആ ആ ചാ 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 ചാ. ലൂ തുണി മാറ്റി പാൻറ്റാക്കി. ലൂ ഡാൻസ് കളിക്ക്, ഡാൻസ് കളിക്ക് ലുവാനെ. എന്താ ചീച്ചമ്മ അവിടെ പാലൊടിക്കണേ? ഞങ്ങള് ഞങ്ങൾ നജിമിനെ കൂട്ടാൻ വന്നാണ്. ഒരു ട്രിപ്പ് അവിടെ ആദ്യം ഇറക്കി ഹോട്ടലിൽ. ഇനി നജിമിനെ കൂട്ടാൻ വന്നാണ്. ലൂ അവിടെ. ആഹാ. ഇതൊക്കെ ഞാൻ ഇടുവേ. ഈ എന്തിനാ അവിടെ ഇങ്ങോട്ട് അവിടെ ഇരുന്നോ?
ഇത് തുറക്കാൻ.
എന്തിനേ ഓരിവിടെ ഇരുന്നോളൂലേ?
വിളിക്കണ്ടേ?
ഫോണിൽ വിളിച്ചാ പോരെ? മൊന്താവല്ലേ?
വിളിക്കണ്ട.
എന്താ?
വിളിക്കണ്ട. ചൈൽഡ് ലോക്ക.
അപ്പൊ ഇനി അങ്ങോട്ട് വന്നല്ലോ. അപ്പൊ ബാക്കിൽ അങ്ങനെ തന്നെ ജിമ്മി ആൻഡ് ടീം വരുന്നുണ്ട്. നിങ്ങളെന്താ അബായൊക്കെ ഇട്ടിട്ട് ഓണായിട്ട് അബായൊക്കെ ഇട്ടിക്കണ്?
ഈ ഓണക്കളർ അമ്മായല്ലേ?
എന്തിനാ ബാക്കിൽ പോകുന്നത്?
പോയോക്ക,
ഈ ചങ്ങായി സ്കൂട്ടർ.
പോയോക്കേ ചീച്ചിയോ?
മുല്ലപ്പൂ ഒറിജിനൽ ആണോ?
ഒറിജിനലാണ് മുളക്.
ഡ്യൂപ്ലിക്കേറ്റാ, ഡ്യൂപ്ലിക്കേറ്റാ.
ആണല്ലേ? എങ്ങനെ തലയിലിട്ട്?
അതൊക്കെയാണ് മമ്മിയുടെ കഴിവുകൾ. തൊടല്ലേ ഈ മമ്മിന്റെ. അങ്ങനെ ഞങ്ങളെ സ്ഥലത്തെത്തി. ഡോർ വലിയ വലിയ ആൾക്കാർക്ക് ഇങ്ങനെ ഡോറ് തുറന്നു തരാൻ ആൾക്കാരുണ്ടാവും. വീഡിയോ എടുക്കട്ടെ, വീഡിയോ എടുക്കട്ടെ.
മീറ്റിങ്ങിന് പോയാ.
സദ്യയിൽ എന്തൊക്കെയുണ്ട്? എത്ര കൂട്ടുണ്ട്?
1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11.
10 10.
ഞാൻ ഈ എല്ലാത്തിനും പേര് പറയാം.
ചിലത് ഞാൻ പറയാം, ചിലത് പഴം, ശർക്കരപ്പേരി, ചിപ്സ്.
അല്ലല്ല, എല്ലാം പറയണം.
ബാക്കി പറ.
പപ്പടം, ക്യാബേജ് ഉപ്പേരി, അറിയില്ല അറിയില്ല അറിയില്ല, സാമ്പാർ,
ആ ആ സാമ്പാറാ?
സാമ്പാറല്ല, കിച്ചടി എടാ, അച്ചടി കിച്ചടി കച്ചടിയാണ്.
അല്ല, അച്ചടി കിച്ചടി അങ്ങനെയാണല്ലോ. ചുക്കാപ്പി കഴിക്കണിങ്ങള് എന്റെ മുഖമൊക്കെ ചോന്നിക്കണ. അപ്പത്തേക്ക് കുറച്ച് വെയിൽ കൊള്ളുമ്പത്തേക്ക് ഓന്റെ മുഖം ഇങ്ങനെ വന്ന.
നിങ്ങളെല്ലാരും ഡ്രസ് കോഡ്
ഹലോ.
He's cute. He's cute.
ഞാൻ ബ്ലൂ
My
എന്ത് ഇത്? ഞാൻ ഓൾറെഡി ഇത് ഞാൻ ഇന്നലെ തന്നെ പറഞ്ഞു വെച്ചതാണ്.
ഇടാൻ
ഈ എന്തിനാ എന്റെ കുട്ടീനെ മാച്ചാക്കണേ?
നസ്മി ബ്ലൂ ആണല്ലോ. ബ്ലാക്കിലും
കണ്ണടക്ക് കണ്ണടക്ക്.
ബിരിയാണി ഒന്നുമില്ല അല്ലേ?
ഞാൻ കയ്യ ഉദ്ദേശിക്കുന്നത്.
ഞാൻ ഒരു പ്രാവശ്യം തിന്നതൊക്കെ ഇന്ന് മല്ലിയ മിനിഞ്ഞാന്നാ.
ഇന്നോ?
ഇന്നെന്ത് പരിപ്പ് കറിയോ?
മതിയോ?
സാമ്പാർ മാത്രം മതി. സാമ്പാർ.
ലീച്ചനെ ഞാൻ എടുക്കണേ ജിമ്മിയ, എനിക്ക് സാമ്പാർ മതി.
മീൻകറിയുണ്ട്.
ഏതായാലും സദ്യക്ക് മീൻകറിയാ വേണ്ടത്.
മീൻ പൊരിച്ചെന്നോ ചൂടി.
ബിരിയാണി അല്ലേ വേണ്ടേ?
ചീച്ചു സദ്യ
കൊടുത്തല്ലോ.
ഒന്നുകൊണ്ട് സദ്യ സദ്യ. ആ, അങ്ങനെ ഞങ്ങളിതാ സദ്യയൊക്കെ തിന്ന് നജ്മിൻ്റെ അവിടെയൊക്കെ പോവാൻ നിൽക്കാണ്. സദ്യന്റെ മുകളിൽ കോള കുടിക്കുന്ന ആരെങ്കിലും കണ്ടിട്ടുണ്ടോ?
നന്നാന്റെ പാലൊന്ന്
ആ, അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു ഞങ്ങട്ടാ ഞങ്ങൾ ട്രിപ്പ് പോവാണ് നജ്മിന്റെ അടുക്ക്.
എനിക്ക് വലിയ
ഈ സ്കൂളിലാണ് ഉമ്മിയപ്പ ഈ സ്കൂളിലാണ് ഉമ്മിയപ്പ വർക്ക് ചെയ്യണത്.
സ്കൂൾ ഓടയിന് അല്ല, ഗേറ്റ് ഗേറ്റ്
സ്കൂൾ അതാ അതിനുള്ള കൂടെ കാണണം. പക്ഷെ
അതാ അതാ.
അതാ, അതെ, തമീം പഠിച്ച സ്കൂളാണ്.
നമ്മുടെ പ്രിൻസ് പഠിച്ച സ്കൂളാട്ടാ.
ചീച്ചു, നമ്മളെവിടെ വന്നത്, നമ്മളെവിടെ എത്തിയത് പറഞ്ഞു കൊടുക്ക. നമ്മൾ നജ്മിന്റെ വീട്ടിലെത്തിന്ന് പറ. ആ കുട്ടിക്ക് സൈക്കിള്, ആ കുട്ടിക്ക് സൈക്കിൾ അത് അൾമാറിന്റെ മുകളിൽ കയറ്റി വെച്ചിണ്. അത് വേണല്ലേ? ആ, അതൊന്ന് എടുക്കോ പീഷ്ന്ന് പറയും.
സൈക്കിൾ വേണോ?
ആ, സൈക്കിള് വേണോ? അതാ, അത് വേണോ? സൈക്കിള് വേണ്ട ചിച്ചുന്?
നിങ്ങക്ക് ഓട്ടാൻ അറിയോ?
ചിച്ചുമാ ഒങ്ങണ്ട നമ്മക്ക് ഇന്ന് ഒങ്ങിക്കണോ? അവിടെ മമ്മന്റെ കുട്ടീനെ ഇവിടെ പെൺകുട്ടിയാക്കണേ. ഏ?
ലീ ഇല്ലേ, ഇവിടെ എത്തിയപ്പോൾ അത് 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 വേണമെന്ന്. അത് നിങ്ങൾ സൈക്കിൾ ഇവിടുന്ന് കണ്ടിക്കണ്.
ഞങ്ങൾ അടിക്കുമ്പോ
ഓക്ക് കൊടുക്കേ, ഓൾക്ക് കൊടുക്കാതെ. അതാ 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 സൈക്കിളൊക്കെ. മറ്റാൾ ഇറങ്ങി, മറ്റാൾ ഇറങ്ങി വരുന്നേ. ഇതാ വരുന്നത് വരുന്നേ.
ഇത് അതാ വരുന്നുണ്ട്, കുറച്ച് നേരം എടുക്കുന്നുള്ളൂ.
അങ്ങ് നടക്കാൻ അറിയാണെങ്കിൽ ഇപ്പൊ എത്തൂലായിരുന്നാ ലീയെ?
പോയിക്കോ.
നടന്ന് പോയിക്കോ.
അല്ലെങ്കിൽ ഒക്കെ മുന്നിൽ Luan എത്താൻ നടക്കണേനെ കൊണ്ട്.
ഓള് കഴിഞ്ഞ് വരുമ്പത്തേക്ക് ഓളിന് അവിടെ എത്തും.
എത്തും.
അതാ.
അത് ആദ്യത്തെ ആദ്യത്തെ അല്ലേ?
സൈക്കിൾ അതിന്റെ.
അല്ല മുത്തേ.
ശരിക്കും ഇരിക്കില്ലു വാനെ. ആ ഏ ഏ.
ഒരു സ്ഥലത്തിലെത്തിയപ്പോ ഒരു
ആ.
ഓളെ കൈ കുടുങ്ങേ നതു, ഓളെ കൈ കുടുങ്ങും.
ഏ ഏ ഏ ചേച്ചി ഡാൻസ് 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 ചേച്ചി ഡാൻസ്.
മെല്ലെ പോ, വീണോ.
ഓളെ സൈക്കിളിൽ പാട്ട് വെച്ചില്ലോള് ഇങ്ങനെ.
ഇന്നലെ തുണി എടുത്തിട്ട് ഫുള്ള് വിറ്റേനു.
ലുവാനെ.
ഓൻ അവിടെ കുടുങ്ങി, അതുകൊണ്ടാ.
പിപ്പി പിപ്പി ഇവിടെ പിടിക്കില്ലേ ഇങ്ങനെ.
കൊണ്ടാ, റിമോട്ടും കൊണ്ടാ.
ഓ, നിങ്ങൾ ഉന്തി കൊടുത്താലോ?
അപ്പൊ ഇന്നത്തെ വ്ലോഗ് ഇത്രേ ഉള്ളൂ. അപ്പൊ ഇഷ്ടമായാലും എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ tata, bye bye, see you.